എഴുകുംവയൽ പള്ളത്തുപാറ അരുൺ അലോഷ്യസ് റോഡ് നിർമ്മാണം ഇഴയുന്നു. ചെളിക്കുണ്ടായി മാറിയ റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമായതോടെ നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തി. എഴുകുംവയൽ പള്ളത്തുപാറപടി പുത്തൻപാലം റോഡ് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടിയിലധികം രൂപ അനുവദിച്ച് നിർമ്മാണം ആരംഭിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും കോൺട്രാക്ടറുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ നിമിത്തം റോഡ് കാൽനട യാത്രയ്ക്ക് പോലും യോഗ്യമല്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികളും വയോധികരും ഉൾപ്പെടെ നിരവധി പേർ ആശ്രയിക്കുന്ന റോഡിന്റെ സ്ഥിതിയാണിത്.
ഇല്ലായിരുന്നു. ഏ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് എങ്ങനെ പോകും? എന്താ ചെയ്യേണ്ടത്? ആരോടാ പറയേണ്ടത്?
വർഷം രണ്ട് കഴിഞ്ഞു.
വർഷം രണ്ട് കഴിഞ്ഞു.
നല്ല റോഡ്
ഏ?
റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇതുവഴി എത്തിയ കരാറുകാരന്റെ വാഹനം നാട്ടുകാർ തടയുന്ന സാഹചര്യവും ഉണ്ടായി. തുടർന്ന് പോലീസ് എത്തിയാണ് സംഘർഷാവസ്ഥ പരിഹരിച്ചത്. കാൽനട യാത്ര പോലും ദുസ്സഹമായതിൽ നാട്ടുകാരും ഏറെ പ്രതിഷേധത്തിലാണ്.
തിരിച്ച് കിടക്കുകയാണ്. പിള്ളേർ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ നടന്നു പോകുന്ന പിള്ളേരുണ്ട്. പിന്നെ എല്ലാവർക്കും വണ്ടിയില്ല. നടപ്പുകാരും വണ്ടിയും കൊണ്ട് പോകാമോ? ഒരു ഓട്ടോക്കാരൻ വരികയില്ല. ഒരു ഓട്ടോ വിളിച്ചാൽ അവർ വരികയില്ല. ഇരട്ടി കൂലി കൊടുക്കേണ്ടി വരും.
ഞാൻ ഈ കണ്ടത്തിനകത്ത് ഈ കാളനെ പൂട്ടിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ്. അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് തന്നെ പറയാം. കണ്ടത്തിനകത്ത് കാളനെ പൂട്ടിക്കൊണ്ട് പോകുന്ന പോലെ കാറും കൊണ്ട് പോകുന്നത്. ഇതും കഴിഞ്ഞ് ഈ ഉരുളങ്കല്ല് കൊണ്ടുപോയി കുത്തിക്കഴിഞ്ഞ് ഇവർക്ക് ഈ സൈഡിലോട്ട് ഒന്ന് മാറ്റിയെടുത്തില്ലേ? ഇന്നലെ കൊണ്ടുവന്ന് റോഡിൻ്റെ നടുക്ക് കൊണ്ടുപോയിട്ട് വലിയ ഉരുളങ്കല്ല് കൂട്ടി പോലീസുകാർ വരെ വന്നു. പ്രശ്നം അതല്ല, ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ നാട്ടുകാർക്ക് പൊതുപ്പണിയാണ്. പൊതുപ്പണി എന്നും പറഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ഉരുളങ്കല്ലെല്ലാം മാറ്റുക, പിടിക്കുക, റോഡിൻ്റെ നടുക്ക് കുഴിയുള്ളിടത്ത് കൊണ്ട് നികത്തുക. ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പം നാട്ടുകാരുടെ പണി.
നമുക്ക് പിള്ളേരെ പള്ളിക്കൂടത്തിൽ പോലും വിടാൻ മേലാത്തൊരു സാഹചര്യമാണ്.
വേറെ ഒരു റോഡ് അതും വരില്ല എന്നും പറഞ്ഞ് ആർക്കും പരാതിയില്ല.
കാരണം പ്രധാനപ്പുറത്തോട്ട് പോയൊക്കെ നോക്കിയാൽ അറിയാം, ചെളിയെന്ന് പറഞ്ഞാൽ ഒരു കാലിൻ്റെ മുട്ടിന് താഴെ ചെളിയാണ്.
റോഡ്
അതിനിടയ്ക്ക് നടന്നു പോകാവുന്ന വരമ്പുകളും ഇച്ചിരി കല്ലൊക്കെ ഇട്ടേക്കുന്നതൊക്കെ ചവിട്ടി ചാടിയൊക്കെ വേണം പിള്ളേർ പോകാനായിട്ട്. ഒരു ബൈക്ക് കടന്നു പോകത്തില്ല. കടന്നു പോയാൽ മിക്കവാറും ഇടയ്ക്ക് മറിയും, കാല് കുത്തിയൊക്കെയാണ് പോകുന്നത്. കാല്.
ഒരു കിലോമീറ്റർ മാത്രം വരുന്ന റോഡ് പണി ആരംഭിക്കുന്നതിന് മുൻപ് കാറുകളും ഇരുചക്ര വാഹനങ്ങളും പോലും നല്ല രീതിയിൽ സഞ്ചരിച്ചിരുന്ന വഴിയാണിത്. നിർമ്മാണത്തിനായി റോഡ് പൊളിച്ച ശേഷം കരാറുകാരൻ തുടർപ്പണികൾ ചെയ്യാത്തതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും താറുമാറായ റോഡിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് ഇറങ്ങുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.